ഏറെ കലുഷിതമായി തുടർന്ന ഇസ്രയേൽ ഹമാസ് യുദ്ധം, പിന്നാലെ പൊട്ടിപ്പുറപ്പെട്ട ഇറാൻ ഇസ്രയേൽ സംഘർഷം, ഇങ്ങനെ ലോകം മൊത്തത്തിൽ യുദ്ധ സാഹചര്യങ്ങളാണ് നിലനിന്നു പോകുന്നത്. ഇതൊരു തുടർക്കഥയാകുമ്പോൾ ഇപ്പോഴിതാ പിടിച്ചെടുത്ത ഇസ്രയേൽ കപ്പലിലെ ജീവനക്കാരെ വിട്ടയച്ചെന്ന് ഇറാൻ അറിയിച്ചിരിക്കുകയാണ്. പക്ഷേ കപ്പൽ കൊടുക്കില്ല എന്നാണ് ധാരണ. ഇറാൻ പിടിച്ചെടുത്ത ഇസ്രയേൽ കപ്പലിലെ എല്ലാ ജീവനക്കാരെയും വിട്ടയച്ചതായി ഇറാൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ഏപ്രിൽ പതിമൂന്നിന് പോർച്ചുഗീസ് പതാക വഹിച്ചിരുന്ന കപ്പൽ ഇറാൻ റവല്യൂഷണറി ഗാർഡ് പിടിച്ചെടുത്തിരുന്നു. മലയാളിയായ ആൻ ടെസ്റ്റ ജോസഫ് എന്ന ഏക വനിതാ ജീവനക്കാരിയെ ഏപ്രിൽ പതിനെട്ടിന് തന്നെ ഇറാനിയൻ അധികൃതർ വിട്ടയച്ചിരുന്നു. എം എസ് സി ഏരീസ് എന്ന കപ്പലിൽ ഇന്ത്യക്കാരായ പതിനേഴ് പേർ ഉൾപ്പെടെ ഇരുപത്തിയഞ്ച് ജീവനക്കാരായിരുന്നു ഉണ്ടായിരുന്നത്. ജീവനക്കാരെ വിട്ടയച്ചതിന്റെ കാരണം മനുഷ്യത്വപരമായ നടപടിയുടെ ഭാഗമായെന്നാണ് ഇറാനിയൻ വിദേശകാര്യ വകുപ്പ് മന്ത്രി അമീർ അബ്ദുള്ളയൻ പറഞ്ഞത്. കപ്പലിന്റെ ക്യാപ്റ്റനോടൊപ്പം അവർക്ക് അവരുടെ രാജ്യങ്ങളിലേക്ക് മടങ്ങാവുന്നതാണ്. എന്നാൽ കപ്പലിന്റെ നിയന്ത്രണം ജുഡീഷ്യൽ തടങ്കലിൽ ഇറാന്റെ കൈവശമായിരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. ഇസ്രേലി കോടീശ്വരൻ ഇയാൾ ഓഫറിന്റെ കമ്പനിയുടേതാണ് ഈ കപ്പൽ. ഇന്ത്യക്കാരായ ജീവനക്കാരുടെ മടങ്ങിവരവ് അവരുടെ കരാർ ബാധ്യതകൾ ഉൾപ്പെടെ നിരവധി ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കുന്നുവെന്നും വിദേശകാര്യ മന്ത്രാലയം നേരത്തെ വ്യക്തമാക്കിയിരുന്നതാണ്. എല്ലാവരും നല്ല ആരോഗ്യവാന്മാർ തന്നെയാണ്. അവരുടെ മോചനത്തിനായി ഞങ്ങൾ ഇറാനിയൻ അധികൃതന്മാരായും ബന്ധപ്പെട്ടിരിക്കുന്നു. വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ പറഞ്ഞതാണ് ഇപ്രകാരം. പിടിച്ചെടുത്ത കപ്പൽ ഇറാന്റെ സമുദ്രാതിർത്തിയിൽ റഡാർ ഓഫ് ചെയ്യുകയും നാവിഗേഷന്റെ സുരക്ഷ അപകടത്തിലാക്കുകയും ചെയ്തുവെന്നാണ് ഇറാൻ ആരോപിച്ചിരുന്നത്. കപ്പൽ ജീവനക്കാരിൽ ആൻ ടെസ്റ്റ ജോസഫിന് പുറമെ വേറെയും മൂന്ന് മലയാളികളുണ്ടായിരുന്നു. രാമനാട്ടുകര സ്വദേശിയായ ശ്യാംനാഥ് തേലമ്പറമ്പത്ത്, പാലക്കാട് സ്വദേശി സുമേഷ്, വയനാട്ടുകാരനായ പി വി ധനേഷ് എന്നിവരാണ് കപ്പലിലുണ്ടായിരുന്ന മലയാളി ജീവനക്കാർ. സിറിയയിലെ ഡമാസ്കസിലെ ഒരു ഇറാനിയൻ കോൺസുലർ കെട്ടിടത്തിന് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ മുതിർന്ന ഗാർഡ് ജനറൽ ഉൾപ്പെടെ പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് മറുപടി എന്നോണമാണ് കപ്പൽ പിടിച്ചെടുത്തത് ഉൾപ്പെടെയുള്ള നടപടികൾ ഉണ്ടായത്. കപ്പൽ പിടിച്ചെടുത്തതിന് പിന്നാലെ ഇസ്രയേലിനെതിരെ ഇറാൻ നടത്തിയ ആക്രമണങ്ങൾ സാഹചര്യങ്ങൾ കൂടുതൽ വഷളാക്കുകയും ചെയ്തിരുന്നു. ആക്രമണത്തിൽ ഇസ്രയേലിന്റെ നെഗേവി വ്യോമത്താവളത്തിന് വൻ നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്തിരുന്നു. ഇതിന് മറുപടിയായി ഇസ്രയേൽ പക്ഷത്തു നിന്നും ആക്രമണങ്ങളുമുണ്ടായി. അതോടൊപ്പം അമേരിക്കയ്ക്കും ബ്രിട്ടനുമെതിരെ ഇറാൻ കഴിഞ്ഞ ദിവസം ഉപരോധവും പ്രഖ്യാപിച്ചിരുന്നു. ഇരു രാജ്യങ്ങളിലെയും പ്രമുഖ വ്യക്തികൾ, സ്ഥാപനങ്ങൾ എന്നിവയ്ക്കെതിരെയാണ് ഉപരോധം സംഘടിപ്പിച്ചത്. ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഈ നീക്കം. ഇത് സംബന്ധിച്ച് ഇറാന്റെ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവന വരെ ഇറക്കിയിരുന്നു. കൂടാതെ ഗാസ യുദ്ധത്തിനെതിരെ യു എസിൽ ആരംഭിച്ച ഇസ്രയേൽ വിരുദ്ധ പ്രക്ഷോഭം മെക്സിക്കോ, കാനഡ, ഫ്രാൻസ്, ഓസ്ട്രേലിയ രാജ്യങ്ങളിലേക്കും ആളിപ്പടരുന്ന സാഹചര്യമാണ് ഉയരുന്നത്. ഇന്നലെ ഓസ്ട്രേലിയയിലെ സിഡ്നി യൂണിവേഴ്സിറ്റിയിൽ നൂറുകണക്കിന് പലസ്തീൻ ഇസ്രയേൽ അനുകൂലികൾ നേർക്കുനേറെത്തിയെങ്കിലും തലനാരിഴയ്ക്ക് സംഘർഷം ഒഴിവാകുകയായിരുന്നു. മുദ്രാവാക്യങ്ങളിലൂടെ പരസ്പരം കൊമ്പുകോർത്ത ഇരുവിഭാഗവും പതാകകളും പ്ലക്കാർഡുകളുമായി ക്യാമ്പസ് പരിസരത്ത് നിലയുറപ്പിച്ചു.
ഇസ്രയേലി ബന്ധമുള്ള സ്ഥാപനങ്ങളുമായുള്ള ബന്ധം വിച്ഛേദിക്കണമെന്നും ഇവരുടെ ധനസഹായം സ്വീകരിക്കണമെന്നുമാണ് വിദ്യാർത്ഥികളുടെ ആവശ്യം. അതേസമയം കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ പ്രക്ഷോഭങ്ങളുടെ ഭാഗമായി യു എസിൽ അറസ്റ്റിലായ വിദ്യാർത്ഥികളടക്കമുള്ളവരുടെ എണ്ണം രണ്ടായിരത്തി ഒരുന്നൂറ് കടന്നിരിക്കുകയാണ്. യു എസിൽ പ്രക്ഷോഭത്തിന്റെ പ്രഭവ കേന്ദ്രമായ കൊളംബിയ അടക്കം മുൻനിര യൂണിവേഴ്സിറ്റികളിലെ പ്രതിഷേധ ക്യാമ്പുകൾ കഴിഞ്ഞ ദിവസം പോലീസ് നീക്കിയിരുന്നു. എന്നാൽ ഇസ്രയേലിന് ഭരണകൂടം നൽകുന്ന പിന്തുണയ്ക്കെതിരെ യു എസിൽ പ്രതിഷേധം തുടരുകയാണ്. ഇന്നലെ പോർട്ട്ലാൻഡ് സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിൽ നാൽപ്പത് പേരും ന്യൂയോർക്കിലെ ന്യൂ സ്കൂളിൽ നാൽപ്പത്തിനാല് പേരും ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിയിൽ പതിമൂന്ന് പേരുമാണ് അറസ്റ്റിലായത്. ഇതുവരെ മുപ്പത്തിനാലായിരത്തി അറുന്നൂറോളം പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇത്തരത്തിൽ സംഘർഷഭരിതമാകുകയാണ് ഗാസ ഇസ്രയേൽ യുദ്ധവും അതിനു പുറകെയുള്ള ഇറാൻ ഇസ്രയേൽ സംഘർഷങ്ങളും.